വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
രാമമംഗലം ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരേഡിൽ രാമമംഗലം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ രാജേഷ് കുമാർ വി മുഖ്യാതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു. നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
രാമമംഗലം high school student police cadet പദ്ധതിയുടെ സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ പരേഡിൽ രാമമംഗലം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രാജേഷ് കുമാർ വി മുഖ്യാതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു. സീനിയർ വിഭാഗത്തിലെ നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ജൂനിയർ വിഭാഗത്തിലെ നാൽപ്പത്തിനാല് കേഡറ്റുകളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു. ഹെലൻ എലിസബത്ത് റെനി പരേഡ് കമാൻഡറായും ശ്രീലക്ഷ്മി നിഷാദ് അണ്ടർ കമാൻഡറായും അന്ന എൽദോ, ദുർഗ സന്തോഷ്, ക്രിസ് മാത്യൂസ്, അർജുൻ അനീഷ് എന്നിവർ പ്ലട്ടൂൺ ലീഡേഴ്സായുമാണ് പരേഡ് നയിച്ചത്. രണ്ടു വർഷമാണ് എസ് പി സിയുടെ പരിശീലന കാലഘട്ടം. പരിശീലന കാലഘട്ടത്തിൽ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. സബ് ഇൻസ്പെക്ടർ ജിൻസൺ പി എം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഒൻപത് വർഷം S P C community police ഓഫീസറായിരുന്ന സ്മിത K വിജയനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത പൗലോസ്, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് president P V Stephen, vice president Mary Eldho, വിദ്യാഭ്യാസ standing committee chairman Jijo Elias, ward member Andos P Scaria, manager Ajith Kallur, P T A president Ratheesh Kalanilayam, headmistress Sindhu Peter, community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, സ്മിത കെ വിജയൻ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സുരേഷ് ചന്ദ്രൻ, രാധിക ടി കെ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.